മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
മുണ്ടത്തിക്കോട് കല്ലടി ശ്രീ പൂർണ പുഷ്കല ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനം ഭക്തിസാന്ദ്രമായി. ചടങ്ങുകൾക്ക് തന്ത്രി കക്കാട് വാസുദേവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികനായി. മേൽശാന്തി അരവൂർ മഠം വാസുദേവൻ എമ്പ്രാന്തിരി വിശേഷാൽ പൂജകൾക്ക് നേതൃത്വം നൽകി. വൈകിട്ട് നടന്ന ആദരിക്കൽ പരിപാടി പ്രമുഖ മാധ്യമ പ്രവർത്തകൻ വി മുരളി ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് ചെയർമാൻ മാരാത്ത് ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എ സുധീഷ് ബാബു സ്വാഗതവും ജി രഘുനാഥ് നന്ദിയും പറഞ്ഞു. പഞ്ചഗുസ്തി മത്സരത്തിൽ ദേശീയ തലത്തിലെത്തിയ പട്ടിയാത്ത് രാജീവ്, പാറപ്പുറത്ത് ദിവാകര പണിക്കർ, ലിജി ഇളയരാജ എന്നിവരെയാണ് ആദരിച്ചത്. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായി. ഉച്ചയ്ക്കും വൈകുന്നേരവും നടന്ന പ്രസാദൂട്ടിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
മൊഴി ദേവാദികളെത്ര കൂടി. ഇത്തരമൊട്ടു കഴിഞ്ഞ നേരം സത്വരം സർപ്പപ്പാരം മുഴങ്ങി. ഇത്തരമൊട്ടു കഴിഞ്ഞ നേരം സത്വരം സർപ്പപ്പാരം മുഴങ്ങി. പത്തികൾ താണു, കടും ചോര ഛർദിച്ചു വീണു. മുറയിട്ടങ്ങത്തിച്ചു കീണു. മുരരി ഭൂതത്രൈവ വാണു. ഹതമനെ ഹൃത്തമൃതത്താൽ മുത്തശൂടുത്താഴ്ന്ന മനോഹര വിളമ്പുലി ചില തത്ര ദേവാദികൾ പുഷ്പവൃഷ്ടി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ.